ഐശ്വര്യ, മാവേലിക്കര സ്പെഷ്യൽ സബ് ജയിലിലെ മൂന്നാം നമ്പർ സെല്ലിലാണ് ഇനി കുറച്ച് ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ കിടക്കുക. പതിനാല് ദിവസം അയാളെ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. രാഹുൽ ഒരു ടോക്സിക് ക്യാരക്ടറാണെന്ന് കരുതുന്നുണ്ടോ?
രാഹുൽ ടോക്സിക് ആണോ അല്ലേ എന്നുള്ളത് നമുക്ക്, എനിക്കൊരിക്കലും രാഹുലിനെ നേരിട്ട് പരിചയമുള്ള ഒരാളല്ല.
അല്ല, മാധ്യമങ്ങളിൽ പുറന്നു വരുന്ന വാർത്തകൾ അനുസരിച്ച്.
പക്ഷേ പുറമെ മാധ്യമ വാർത്തകളെല്ലാം വിശ്വസിക്കാൻ പറ്റുമോ എന്നുള്ളത് ആദ്യത്തെ ചോദ്യം. പിന്നെ രാഹുൽ ടോക്സിക് ആണോ എന്ന് ചോദിച്ചാൽ രാഹുലിന് ഒരു കോഴിപ്പട്ടം കൊടുക്കുന്നതിൽ തെറ്റില്ല എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വിലയിരുത്തൽ. രാഹുലിന് അത്യാവശ്യം ഈ പറയുന്നത് പോലെ ഈ ചൂതുകളിയോടൊക്കെ ഭ്രമം കൂടിയിട്ട് അതൊക്കെ ഒരു അസുഖാവസ്ഥയായിട്ട് രോഗാവസ്ഥയായിട്ട് കരുതപ്പെടുന്ന ഒരു കാര്യമുണ്ടല്ലോ. അതുപോലെ തന്നെ രാഹുൽ ഏതൊക്കെയോ ഒരു കാര്യത്തിൽ അടിമയാണ്, അല്ലെങ്കിൽ രാഹുലിന് അത്തരം ഒരു ചെറിയ വീക്ക്നെസ് ഉണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഡിക്ഷനിൽ അതൊരു രോഗാവസ്ഥയോളം പോകുന്ന ഒരു അഡിക്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു വിശ്വാസം.
എഡിക്ഷൻ ഉണ്ട്.
പക്ഷെ രാഹുലിന്റെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞതേ അല്ല, ഈ കേസിന്റെ കാര്യത്തിൽ.
ഞാൻ പറഞ്ഞത് രാഹുൽ നിലവിൽ നമുക്ക് പരാതികൾ മൂന്ന് പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പം ഈ മൂന്നാമത്തെ പരാതിയിലാണ് അയാൾ ജയിലിലായിരിക്കുന്നത്, റിമാൻഡ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പം അതിൽ ഈ പരാതിക്കാരി പറയുന്നത് ബലാത്സംഗത്തിന് അല്ല, അതായത് ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ തടഞ്ഞു, തടഞ്ഞപ്പോൾ മുഖത്ത് തുപ്പി, ശരീരത്തിൽ ഉപദ്രവിച്ചു തുടങ്ങിയ ക്യാരക്ടറൊക്കെ രാഹുൽ പ്രകടമാക്കി എന്നാണ് പറയുന്നത്.
ഈ മൂന്നാമത്തെ പരാതിക്കാരി ഇപ്പൊ ഇപ്പോഴത്തെ കൊടുത്തിരിക്കുന്ന പരാതിക്കാരി,
അതെ അതെ. പിന്നെ ആദ്യം വന്ന പരാതി നമ്മൾ ഈ എന്താണ് അതിജീവിത എന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തക നൽകിയാലും ഇത്തരത്തിൽ രാഹുലിന്റെ ചില ടോക്സിക് ക്യാരക്ടേഴ്സ് കാണിക്കുന്നുണ്ട്. ചോദ്യം, ഇത്തരത്തിലുള്ള ടോക്സിക് ക്യാരക്ടേഴ്സ് ഉണ്ടായിട്ടും ഇയാളുമായിട്ട് എന്തിന് ഈ സ്ത്രീകൾ പിന്നീടും ബന്ധം തുടർന്നു എന്നുള്ളതാണ്.
ഇത് തന്നെയാണ് എനിക്ക് തിരിച്ചും ചോദിക്കാനുള്ളത്. ഇപ്പൊ ടോക്സിക് ആയിട്ട് ഗൗതം പറഞ്ഞതുപോലെ മുഖത്ത് തുപ്പി, ലൈംഗിക ബന്ധത്തിന് മുൻപ് മുഖത്ത് തുപ്പി തടഞ്ഞപ്പോൾ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ലൈംഗിക ബന്ധം നടന്നില്ലേ? ആ ഫസ്റ്റ് ആ ഇതിൽ തന്നെയാണോ, ആ ബന്ധത്തിൽ തന്നെയാണോ അവർ പ്രഗ്നൻ്റ് ആയതെന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ അല്ല, പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ബന്ധം നടന്നു എന്നുണ്ടെങ്കിൽ മുഖത്ത് തുപ്പി ഒരു സെക്ഷൽ റിലേഷനിൽ വരുന്ന ഒരാൾ, ഈവൻ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും, എൻ്റെ ഹസ്ബൻഡ് ആണെങ്കിൽ പോലും അങ്ങനെ ഒരു വൃത്തികെട്ട രീതിയിൽ അല്ലെങ്കിൽ ടോക്സിക് ആയിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ ഭാര്യമാരാണെങ്കിൽ പോലും പിന്നീട് സമ്മതിക്കില്ല കാര്യങ്ങൾ. അപ്പം അങ്ങനെയുള്ള ഒരാളെ മുഖത്ത് തുപ്പി ഇത്രയും വൃത്തികേടായിട്ട് വൈകൃതമായിട്ട് ഇടപെടുന്ന ഒരാളുടെ കൂടെ പിന്നെയും എന്തിനാണ് ഇവർ പോയത്? അത് മാത്രമല്ല, ഇപ്പോൾ വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ വരുന്ന വാർത്തകളുടെ അതെ, ഈവൻ ഭർത്താവാണെങ്കിൽ പോലും ടോക്സിക് ആയി കഴിഞ്ഞാൽ നമ്മൾ മാറി നിൽക്കും.
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പിന്നീടും എന്തിന് അത്തരത്തില് ക്യാരക്ടർ ട്രേറ്റ്സ് ഉള്ള ഒരാളോട്?
അപ്പൊ ആ ഒരു സിറ്റുവേഷനിൽ വീണ്ടും അവർ ബന്ധപ്പെട്ടു എന്നുള്ളത് മാത്രമല്ല, വിദേശത്താണ് എന്ന് പറയപ്പെടുന്ന ഈ യുവതി വിദേശത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുപോയതും അങ്ങോട്ടേക്കുള്ള ചെലവ് വഹിച്ചതും ഈ യുവതിയാണെന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. അതായത് ഇത്രയും സ്നേഹമുള്ള ഒരാളെ, എനിക്ക് സ്നേഹമുള്ള ഒരാൾ ഇവിടെ ഉണ്ടെങ്കിൽ അയാളെ എൻ്റെ നാട്ടിലേക്ക് എൻ്റെ അടുത്തേക്ക് ഉണ്ടാവണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് അങ്ങോട്ട് വരുത്തിച്ചത് ഇവരാണെന്ന് പറയുന്നു. പിന്നെ പതിനായിരം രൂപയോളം മുടക്കി ഒരു ചെരുപ്പ് വാങ്ങാനായിട്ട് പതിനായിരം രൂപ കൊടുത്തു, അങ്ങനത്തെ കുറച്ച് കണക്കുകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം ഇത്രയും ടോക്സിക്കായിട്ട് ഇത്രയും വൃത്തികെട്ട ഒരുത്തന് വേണ്ടിയിട്ട്, അവൻ്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട് ഇത്രയും കാശൊരു പെണ്ണ് മുടക്കുമോ? അവനെന്താ ഇത്ര വലിയ ശ്രീകൃഷ്ണനോ? അങ്ങനെ മീൻസ് കൃഷ്ണ നീ എന്നെ അറിയില്ല പറയുന്നത് പോലെ ഗോപികമാരെ പോലെ അത്രയും ഇത് തോന്നുന്ന
അപ്പൊ ഈ ടോക്സിക് ക്യാരക്ടറുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളുണ്ട് എന്നാണ് പറയുന്നത്.
ടോക്സിക് ആണ് അയാൾ. ടോക്സിക് ആണ് എങ്കിൽ ഇത്രയും സ്ത്രീകള്
അയാൾ ടോ അയാള് ഇപ്പം നേരത്തെ പുറത്തു വന്ന ഫോൺ സംഭാഷണം, അതില് നിനക്കെന്നെ എനിക്ക് നിന്നെ കൊല്ലാൻ നിമിഷം മതിയില്ലേ, അത് വെറുതെ തമാശക്കാണെന്ന് നമ്മൾ പറയുകയാണെങ്കിലും
അത് അതൊരു തമാശ എന്നുള്ളതിനപ്പുറത്തേക്ക് ആ പറഞ്ഞത് തെറ്റ്, അത് ഓക്കെ.
അത് ലിറ്ററലി നമ്മൾ എടുക്കണ്ട അതിനെ.
പക്ഷെ കൊല്ലാൻ നിമിഷങ്ങൾ മതി എന്ന് പറയുന്നത് ഇപ്പൊ രാഷ്ട്രീയ നേതാവാകണമെന്നില്ലല്ലോ ഗൗതം. ഒരാൾക്ക് ഒരാളെ കൊല്ലാൻ തോന്നണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണക്കാരുടെ ഇപ്പൊ കൊലപാതക പരമ്പരകൾ തന്നെ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിസാര കാര്യങ്ങൾക്ക് എത്ര കൃത്യമായിട്ട് ആസൂത്രണം ചെയ്ത് കൊലപാതകം നടത്തുന്ന ആൾക്കാരുണ്ട്. ഒരാൾക്കിത് പറഞ്ഞിട്ട് ചെയ്യണോ? രാഹുലിനെ പോലെയുള്ള ആൾക്ക് പറഞ്ഞിട്ട് ഇത് ചെയ്യേണ്ട കാര്യമുണ്ടോ? അപ്പൊ അതൊക്കെ അത്ര വലിയൊരു സംഭവമായിട്ട് ഞാൻ എടുക്കുന്നില്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിപ്പോ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് തന്നെ
അതായത് ഐശ്വര്യ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തതിൽ എതിർക്കുകയാണ്, എതിർപ്പ് തന്നെയാണ്.
അറസ്റ്റ് ചെയ്തതിനോട് എതിർപ്പ് തന്നെയാണ്, തീർച്ചയായിട്ടും എതിർപ്പാണ്. ഈ അറസ്റ്റ്, ഗൗതം ഒരു കാര്യം ശ്രദ്ധിക്കൂ, ജനുവരി എട്ടാം തീയതി, അതായത് കഴിഞ്ഞ ദിവസം, ഈ രണ്ട് ദിവസത്തിന് മുൻപ് സുപ്രീം കോടതിയുടെ ഒരു വിധിന്യായം വന്നിട്ടുണ്ട്. ഈ സമാനമായിട്ടുള്ളൊരു കേസ്, ബോംബെ ബേസ്ഡ് ആയിട്ടുള്ളൊരു ആള് അയാളുടെ ഡിവോഴ്സ് കേസിന് വേണ്ടിയിട്ട് ഒരു ലേഡി അഡ്വക്കേറ്റിനെ കാണുന്നു. ഒരു ലേഡി അഡ്വക്കേറ്റിനെ അയാൾ കാണുന്നു ഡിവോഴ്സ് കേസിന് വേണ്ടിയിട്ട്. ആ ഡിവോഴ്സ് നടന്നിട്ടില്ല. പക്ഷെ ആ ഡിവോഴ്സ് കേസിന്റെ ഇടയിൽ ഇവർ തമ്മിൽ അങ്ങോട്ട് കണക്ഷൻ ആവുന്നു. ഡിവോഴ്സ് നടക്കുന്നതിന് മുൻപ് തന്നെ ഇയാൾ ഇവ ഈ ഈ അഭിഭാഷകയെ കല്യാണം കഴിച്ചോളാം എന്ന് പറയുന്നു. അങ്ങനെ ഇവർ തമ്മിൽ ബന്ധത്തിൽ ഏർപ്പെടുന്നു. അത് ഈ പറയുന്നത് പോലെ പ്രോമിസ് ചെയ്ത് ചതിച്ചു, അതായത് വിവാഹ വാഗ്ദാനം നടത്തി പറ്റിച്ചു എന്നുള്ളത് തന്നെയാണ് കേസ്. പക്ഷെ അത് സുപ്രീം കോടതി നല്ല വൃത്തിയായിട്ട് തള്ളിക്കളഞ്ഞിട്ടുണ്ട്.
ഇവിടെ തീർച്ചയായിട്ടും സ്ത്രീകളുടെ ഒരു പ്രശ്നം കൂടി ഇവിടെ നമ്മൾ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കണം എന്ന് തോന്നുന്നു. അതായത് സ്ത്രീകൾ പറഞ്ഞാൽ പെൺകുട്ടികളുടെ, അതായത് ഇയാള് വിവാഹ വാഗ്ദാനം നൽകി എനിക്ക് നിന്റെ കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് ലൈംഗിക ബന്ധത്തിലേർപ്പെട്ട് അങ്ങനെ വളരെ ബ്രില്യൻ്റ് ആയിട്ട് വളരെ മെല്ലനെ മെല്ലനെ ഒരു പെൺകുട്ടിയെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇയാളുടെ വരുതിയിൽ കൊണ്ടുവരുന്നു. പിന്നീട് ഒരു വല്ലാത്തൊരു ഇമോഷണൽ കണക്ഷൻ ഇവരുമായിട്ട് ഉണ്ടായതിനു ശേഷം പിന്നീട് ബന്ധം വിച്ഛേദിക്കുന്നു.
ഇത്
ഈ ഈ ഒരു പ്രവൃത്തി ഈ ഒരു പ്രവൃത്തിയെ നമുക്ക് കൃത്യമായിട്ടും ടോക്സിക് എന്ന് തന്നെയാണ് വിളിക്കേണ്ടത്, അതിൽ യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. അങ്ങനെയുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കണം.
ടോക്സിക്കായി ഇപ്പോൾ ഗൗതം പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. ഒരു പെൺകുട്ടിയോട് ഭയങ്കര ആ നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഒരുപാട് വീക്ക്നെസ്സിൽ നിൽക്കുന്ന ഒരു സമയത്ത് ഒരാൾ സഹായമായിട്ട് വരുന്നു, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരാളുണ്ട് എന്ന് തോന്നുന്ന രീതിയിൽ നമ്മളൊരു പ്രണയബന്ധത്തിൽ അകപ്പെടുന്നു. അവിടെ നമ്മൾ കൊടുക്കുന്ന പ്യുവർ ലവ് ആയിരിക്കാം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അത് പ്യുവർ ആയിരുന്നില്ല, അയാൾക്ക് മറ്റു പലരുമുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ഒരു പെണ്ണിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് അത് ഭയങ്കര ദയനീയം തന്നെയാണ്. അവിടെ ആ പെണ്ണ് തകർന്നു പോകാം, തളർന്നു പോകാം, അതൊക്കെ സത്യമാണ്. അങ്ങനെ ഒരു കാര്യം അദ്ദേഹം ചെയ്തിട്ടുണ്ട്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത ആ കാര്യത്തോട് ഒരിക്കലും ഞാൻ യോജിക്കില്ല. ഒരു പെണ്ണിന് വാഗ്ദാനം കൊടുത്ത് അല്ലെങ്കിൽ സ്നേഹിച്ച് പറ്റിക്കുക എന്ന് പറയുന്നത്, സ്നേഹിച്ച് പറ്റിക്കപ്പെടുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ പെയിൻ തന്നെയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ ആ പെൺകുട്ടി തളർന്നു പോയിട്ടുണ്ടാവാം, അങ്ങേ ഞാൻ ട്രോമയിലേക്ക് പോയിട്ടുണ്ടാവാം.
അപ്പോൾ ഒരു ഇര ഒരു ഇരപിടിയനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഇരപിടിയനാണ് എന്ന വാദത്തിലേക്ക് ഞാൻ വരുന്നില്ല.
അല്ല, ആണ്.
ഇത് ഈ കണ്ടിന്യൂസ്ലി കണ്ടിന്യൂസ്ലി ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു പെൺകുട്ടി, അബലയായ ഒരു പെൺകുട്ടി,
അതെന്താ വരാത്തത്? ആ. കാരണം ഇവിടെ ഗിരിരാജൻ കോഴിയെ പോലുള്ള ആളുകൾ, അങ്ങനെയുള്ള ഒരു പെണ്ണിന്റെ പുറകെ നിരന്തരം നടന്ന് അവളെ കീഴ്പ്പെടുത്തി വീഴ്ത്തുന്ന ഒരുപാട് സിനിമാ കഥാപാത്രങ്ങളുണ്ട്. ഈ കഥാപാത്രങ്ങളോടൊക്കെ നമുക്ക് ഫാസിനേഷനും തോന്നാറുണ്ട്. പക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാത്രം നമുക്ക് എതിർപ്പ്. അതെന്തുകൊണ്ടാ?
ഓക്കെ, ഇത് ബ്രേക്കപ്പ് ആണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്.
ഉം.
ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു, ആ പെൺകുട്ടിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ളൊരു ബന്ധത്തിൽ വരുന്നു, അല്ലെങ്കിൽ ഇമോഷണലി കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സ്ഥലത്ത് അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി.
ഉം.
ഈ ബ്രേക്കപ്പ് എന്നുള്ളത് ആണ് റേപ്പായിട്ട് കൺവേർട്ട് ആവുന്നത്. ഈ ബ്രേക്കപ്പ് എങ്ങനെയാണ് കൺവേർട്ട് ആവുന്നത് റേപ്പിലേക്ക്?
അതാണ് പോയിന്റ്. ബ്രേക്കപ്പ് എങ്ങനെയാണ് റേപ്പിലേക്ക് കൺവേർട്ട് ആവുന്നത്?
അവിടെ എങ്ങനെ അത്രയും നാള്?
അതായത് അവിടെ ഇതാണ് പോയിന്റ്. അതായത് ബ്രേക്കപ്പിന് മുമ്പ് ഇവർ ഇവർക്കിടയിൽ എന്തൊക്കെ ചെയ്തു അതൊക്കെ ഓക്കെ ആയിരുന്നു.
അതെ
ബ്രേക്കപ്പിന് ശേഷം എന്ത് എല്ലാം പ്രശ്നമാവുന്നു.
അതെ, ഉറപ്പായിട്ടും. ഇതിപ്പോ വാഗ്ദാനം തന്നെ ഒന്ന് എടുത്തു നോക്കൂ, വിവാഹ വാഗ്ദാനം.
അപ്പൊ ഇവിടെ അപ്പൊ ഇവിടെ സ്ത്രീക്കും കുഴപ്പമുണ്ടെന്നല്ലേ പറയേണ്ടത്? അതായത് ബ്രേക്കപ്പിന് ശേ മുമ്പ് ഇയാൾ മുഖത്ത് തുപ്പിയിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇയാൾ ശരീരത്തിൽ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിലും അത് സ്ത്രീകൾക്ക് കുഴപ്പമേ അല്ല. ബ്രേക്കപ്പിന് ശേഷം ഇതെങ്ങനെ കുഴപ്പമാകുന്നു?
അതെ, അത് റേപ്പായിട്ട് മാറുന്നത് ഞാൻ പറഞ്ഞില്ലേ, കുഴപ്പമേ അല്ല എന്ന് പറയുന്നത്. നമ്മൾ ഇപ്പൊ മനസ്സിലാക്കുന്ന, സ്ത്രീകളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭർത്താവാണെങ്കിൽ പോലും നമ്മളുടെ അനുവാദം ഇല്ലാണ്ട് നമ്മളുടെ ദേഹത്ത് തൊടാനുള്ള യാതൊരു റൈറ്റും ഒരുത്തനുമില്ല. നമ്മളൊരു നോ പറഞ്ഞാൽ അത് നോ തന്നെയാണ്. അപ്പോൾ ഭർത്താവായിരുന്നെങ്കിൽ ഈ മുഖത്ത് തുപ്പുന്നതൊന്നും ഈ പെണ്ണിന് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഭർത്താവായിരുന്നെങ്കിൽ ഇതുപോലെ ടോക്സിക് ആയിട്ട് ഉപദ്രവിക്കുന്നത് പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഭർത്താവാകാത്ത സമയത്താണ്, അല്ലെങ്കിൽ ഭർത്താവാകുന്നില്ല, ഈ പറഞ്ഞ പോലെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നായികയാക്കാം എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ ജോലി വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. അങ്ങനെ കുറേ കേസുകൾ സിമിലർ ആയിട്ട് കണ്ടിട്ടില്ലേ?
ഒരുപാട് കേസുകളുണ്ട്.
അപ്പൊ ഈ നായികയാക്കി ആക്കിയിരുന്നെങ്കിൽ,
ഇപ്പം വിജയ് ബാബു ഇപ്പം വിജയ് ബാബു എന്ന് പറയുന്ന പ്രൊഡ്യൂസറും സിനിമാ നടനും.
അതെ, ഗൗതം ഗൗതം ഒന്ന് ആലോചിച്ച് ചോദിച്ചു. ഗൗതം പറയാണ് നായികയാക്കാം എന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, സോറി ഗൗതം പീഡിപ്പിച്ചു, മീൻസ് നായികയാക്കി നായികയാക്കി അവരവരുടേതായിട്ടുള്ള ഡെവലപ്പ്, ആ ഒരു കരിയർ ഡെവലപ്പ് ചെയ്ത് അവരങ്ങോട്ട് പോയി. അപ്പോൾ അത് പീഡനമല്ല. മീൻസ് അയാൾ എന്താണോ വാഗ്ദാനം ചെയ്തത് അയാൾ അത് കൊടുത്തു. കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞതും അതും ഒരു ഭാര്യ എന്ന് പറയുന്നതും ഒരു ജോലി പദവിയായിട്ട് തന്നെ ഭാര്യയാക്കി, അപ്പോൾ അത് പീഡനമല്ല. ജോലി, ഇന്ന ജോലി ഞാൻ വാങ്ങിച്ചു തരാം, എൻ്റെ കൂടെ കിടക്കണം, അങ്ങനെ ജോലി കൊടുത്തു, അപ്പോഴും അത് പീഡനമാകുന്നില്ല. അത് കഴിഞ്ഞ്
പുരുഷന്റെ അടിമയാവാൻ സ്ത്രീ ഇഷ്ടപ്പെടുന്നുണ്ടോ?
പുരുഷന്റെ അടിമയാകാൻ ഒരു സ്ത്രീയും ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ പുരുഷനെക്കാളും മുകളിൽ വരണം എന്ന് ചിന്തിക്കാത്ത സ്ത്രീകളുമുണ്ട്. എനിക്കെപ്പോഴും എൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് ഞാനിപ്പോൾ കല്യാണം ആലോചിച്ച് വരുമ്പോൾ തന്നെ ആദ്യം നോക്കുക എന്താ, എന്നെ പോലുള്ള ഒരുവിധം എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളെക്കാളും കുറച്ചും കൂടി ഹൈറ്റ്, മീൻസ് ഒരു എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ എൻ്റെ ഒരു കോൺസെപ്റ്റ് വെച്ചിട്ട് നമ്മൾ ആദ്യം നോക്കുക, ചെക്കനും പെണ്ണും കൂടി നിൽക്കണ നോക്കുമ്പോൾ പെണ്ണ് ഇത്രയുണ്ട് ചെക്കൻ ഇത്രയേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഉള്ളൊരു ആ ഒരു സാധനം ചില പെണ്ണുങ്ങൾക്കെങ്കിലും ഉള്ളിലുള്ളതാണ്. അപ്പൊ നമ്മളെക്കാളും കുറച്ചുകൂടി ഹൈറ്റ് വേണം, ചെക്കന് നല്ല ജോലി വേണം, നമ്മളെക്കാളും വെൽ സെറ്റിൽഡ് ആയിരിക്കണം, നല്ലൊരു വീട് വേണം, അങ്ങനെയൊക്കെ കാണുന്നവരാണ് പെണ്ണുങ്ങൾ. അപ്പോൾ അവരെല്ലാ കാര്യത്തിലും നമ്മളെക്കാളും നമ്മളെക്കാളും അവർക്ക് ഏണിങ്സ് വേണം, നമ്മളെക്കാളും ബെറ്റർ ലൈഫാണ് നമുക്ക് അവരിൽ നിന്ന് അവരിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. അതായത് ഈ പെണ്ണുങ്ങളുടെ അല്ല അല്ല, അതായത് ഞാൻ പറയുന്നത് ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നു.
അതിലേക്ക് അതിലേക്കല്ല ഞാൻ കൊണ്ടുപോയത് കാര്യങ്ങള്. പെണ്ണ് പെണ്ണാണിന്റെ അടിമയാവാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ള ചോദ്യത്തിന് മാത്രമാണ് ഞാൻ അവിടെ ഉത്തരം പറഞ്ഞത്.
അതായത് അതെ, അതാണ് അതാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നോക്കുകയാണെങ്കിൽ കാണാൻ കുഴപ്പമില്ലാത്ത എന്താണ് സുന്ദരനായിട്ടുള്ള ഒരാളാണ്, അയാൾക്ക് നല്ല പൊസിഷൻ ഉണ്ട്, എം എൽ എ ആണ്.
രാഹുൽ മാങ്കൂട്ടത്തിൽ
അപ്പൊ സ്വാഭാവികമായിട്ടും
എം എൽ എ ആവാതിരുന്ന സമയത്തായിരുന്നു ആദ്യത്തെ പെൺകുട്ടി, രണ്ടാമത് വന്ന പെൺകുട്ടിയുടെ കേസുള്ളത്.
ഓക്കെ ഓക്കെ എങ്കിലും അവര് അറിയപ്പെടുന്ന, കേരളത്തിൽ അറിയപ്പെടുന്ന യുവാക്കൾക്കിടയിലുള്ള ഏറ്റവും പ്രശസ്തനായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു.
പിന്നെ ഞാൻ
ആ രാഷ്ട്രീയക്കാരനോട് എന്താണ് സ്ത്രീകൾ ആകൃഷ്ടരായി വീണു, അതാണ് പറയുന്നത്.
ഏറ്റവും പ്രശസ്തൻ അങ്ങനെ ഒരിക്കലും പറഞ്ഞില്ല ഗൗതം. ഞാൻ ഇപ്പൊ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതിനേക്കാളും മേളിലുള്ള ഒരാളായിരുന്നില്ല. ഇപ്പൊ വിദേശത്തുള്ള ഈ പെൺകുട്ടി പോലും രാഹുലിന് അങ്ങോട്ട് പോകാനുള്ള ചെലവടക്കം ഇവള് കൊടുത്തു എന്നാണ് പറയുന്നത്. രാഹുലിന് പതിനായിരം രൂപയുടെ ചെരുപ്പ് വാങ്ങാനുള്ള കാശ് പോലും ആ പെണ്ണ് കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ പുറത്ത് വരുന്നൊരു വിവരം വെച്ചിട്ട് ആ പെൺകുട്ടി നല്ല ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അപ്പൊ രാഹുൽ വലിയൊരു പുളിങ്കൊമ്പാണ് എന്ന് കരുതി വന്ന് പിടിച്ചതൊന്നും അല്ല അവര്. അതിന് മുമ്പുള്ള കല്യാണ ആലോചനയിൽ വന്ന സെക്കൻഡ് പരാതിയാണെങ്കിൽ പോലും മുൻപ് കല്യാണം ആലോചിച്ച സമയത്ത് അയാൾ ഒന്നും ഒന്നും ആകാതിരുന്നൊരു സമയം കൂടിയായിരുന്നു. അപ്പൊ പെൺകുട്ടികളെല്ലാം പുളിങ്കൊമ്പ് തേടി പോയി എന്നുള്ളത് സംഭവം ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇങ്ങനെ പോകുന്ന പെൺകുട്ടികള് എന്തിന് ഇപ്പൊ ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ തമ്മിൽ കൺസെൻഷ്വൽ സെക്സ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണ് പിന്നീട് ഈ വാഗ്ദാന ലംഘനം നടക്കുമ്പോൾ മാത്രം കല്യാണം കഴിച്ചില്ല, ഭാര്യയാക്കിയില്ല, ജോലി കൊടുത്തില്ല, നായികയാക്കിയില്ല, അപ്പൊ മാത്രം അത് റേപ്പ് ആവുന്നത് എങ്ങനെയാണ്?
അതായത് പറഞ്ഞു വരുന്നത് ഇതാണ്, കുട്ടിയെ ഉണ്ടാക്കാം എന്ന് പറഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. ആ സമയത്ത് എന്തൊക്കെ ചെയ്തു അതൊക്കെ സ്ത്രീ സഹിക്കുകയാണ്.
അല്ല, കുട്ടിയെ ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ ഏതെങ്കിലും ഒരു പെണ്ണ് അങ്ങനെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുമോ? കല്യാണം കഴിയാണ്ട്, ഇപ്പൊ കല്യാണം ഇല്ലാണ്ട് തന്നെ ലിവിങ് ടുഗദർ ആണ് അവർ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ ആ പെണ്ണിന്റെ എങ്കിലും ഇവൻ ഡിവോഴ്സ് എങ്കിലും കഴിഞ്ഞിരിക്കുന്ന ഒരു സമയത്തല്ലേ ഇത് പോസിബിൾ ആവുള്ളൂ. അല്ല ആണെങ്കിൽ തന്നെ ഇപ്പോൾ എനിക്ക് ആ കുട്ടിയെ വേണം, എനിക്ക് ഇന്നയാളുടെ കുട്ടിയെ വേണം, അപ്പൊ ഞങ്ങൾ തമ്മിൽ രണ്ടുപേരും പരസ്പര സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, കുട്ടി ഗർഭിണിയായി, എനിക്ക് ആ കുട്ടിയെ വേണമെന്ന ആഗ്രഹം കൊണ്ടാണ് ഞാനതിനെ കൺസീവ് ചെയ്തത്. അപ്പൊ പിന്നെ രാഹുലെന്നല്ല ഏത് ഒടയതമ്പുരാൻ വന്ന് പറഞ്ഞാലും ഞാൻ ആ കുട്ടിയെ കളയില്ല.
ഇപ്പൊ ഇതില് പൊതുസമൂഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ പെൺകുട്ടി അവന്റെ മുമ്പിൽ വീണ് കൊടുത്തിട്ടല്ലേ, നിങ്ങൾ കയറി ചെന്നതല്ലേ, എന്താണ്?
പക്ഷേ മൊത്തത്തിൽ ആ പെൺകുട്ടിയെ അടച്ചാക്ഷേപിക്കാൻ ഞാൻ ഇഷ്ടപ്പെടാത്തത് ചില സാഹചര്യങ്ങളിലെങ്കിലും നോ പറയാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ട്. ഇവരെ ഇപ്പൊ ഈ പരാതിക്കാരെ ഞാൻ ഒരു കണക്കിനും അംഗീകരിക്കാത്തതും ഇത് ഈ പീഡനം എന്ന് പറയുന്നത് ഗൗതം ഒന്ന് ആലോചിച്ചു എന്തോരം.
ഐശ്വര്യ പറഞ്ഞ പോയിന്റ് ഇതാണ്, ബ്രേക്കപ്പിന് ശേഷം പ്രശ്നമാവുകയും ബ്രേക്കപ്പിന് മുമ്പ് ചെയ്ത എന്ത് തോന്നിവാസങ്ങളും ഓക്കെ ആവുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? ഇതല്ലേ ചോദിച്ചത്?
അതെ, breakup is equal to rape. Breakup പിന്നീട് റേപ്പിലേക്ക് കൺവേർട്ട് ആവുന്നു. ഈ സമ്പ്രദായത്തോട് ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല.
ഓക്കെ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്.
നിലവിൽ മറ്റു കേസുകളിൽ രാഹുലിനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടയിലാണ് പുതിയൊരു പരാതി, മൂന്നാമത്തൊരു പരാതി വരുന്നത്. എന്നിട്ടാണ് രാത്രി ഹോട്ടൽ മുറിയിൽ പോയിട്ട്, അതെ, അതിജീവിതയുടെ, അതെ.
മൂന്നാമത്തെ അതിജീവിതയുടെ പരാതി, അതിനിടയിൽ അതിജീവിതയുടെ ഭർത്താവിന്റെ ഉൾപ്പെടെ നാല് പരാതിയായി.
അപ്പം ഇതിൻ്റെ പിന്നിൽ തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ നിഷ്കളങ്കമായിട്ട് ഒരിക്കലും കാണാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നിൽ കൃത്യമായിട്ടും ഇപ്പോൾ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫിന് തലവേദനയായി മാറി തീർന്നിരിക്കുന്ന ഈ തന്ത്രി വിഷയവും ശബരിമല സ്വർണ്ണക്കൊള്ളയൊക്കെ മറവ് ചെയ്യാനുള്ള ഒരു രാഷ്ട്രീയം തന്നെ കൃത്യമായിട്ട് ഇതിൽ പ്ലേ ചെയ്യുന്നുണ്ട്.
അത് ഉറപ്പായിട്ടും ഉണ്ട് ഗൗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രം ഒന്ന് ആലോചിച്ച് നോക്കൂ. ആന്റണി രാജു കുറ്റക്കാരനാണെന്ന് വിധിച്ച ദിവസം അന്ന് ബ്രേക്കിംഗ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ ഒരു ഹെഡ്ലൈൻ ന്യൂസ് തന്നെ ആന്റണി രാജുവിൻ്റെയാണ്. ഒരു പത്ത് മിനിറ്റ് മാക്സിമം എടുത്തെന്ന് എനിക്ക് തോന്നുന്നു. പത്ത് മിനിറ്റ് ആ ന്യൂസ് ഓടുക്കും ഉടനെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിജീവിതയുടെ ഭർത്താവ് കൊടുത്ത പരാതി എന്ന് പറഞ്ഞിട്ട് പുതിയ സാധനം വന്നു. ഈ അതിജീവിതയുടെ ഭർത്താവ് മുഖ്യമന്ത്രിക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അത് ആ സെക്കൻഡിൽ കൊടുത്തൊരു പരാതി അല്ലല്ലോ പുറത്തു വിടാനായിട്ട്. ആ കൊടുത്ത ഡേറ്റ് അതിന്റെ തലേ ദിവസമായിരുന്നു. അപ്പൊ ആന്റണി രാജുവിന്റെ വിധി വന്നതിന് തൊട്ട് പിന്നാലെ ആ ഒരു അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുലിന്റെ വിഷയം എടുത്തിട്ടു. ഇന്നലെ ഇപ്പോൾ ദേ തന്ത്രിയുടെ അറസ്റ്റ് വന്നു. ഇന്ന് ഗൗതം പറഞ്ഞതുപോലെ തന്നെ ഉടനടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് വന്നു. അപ്പൊ തന്ത്രി വിഷയം എന്തായി, ശബരിമല കേസ് എന്തായി, അങ്ങോട്ട് മുങ്ങിപ്പോയി. നമ്മുടെ റാണി സിസ്റ്ററിന്റെ കേസ് അതുമൊക്കെ മുങ്ങിയിട്ട് പകരം എല്ലാവരും കൂടി ഇന്ന് ഇനിയിപ്പോൾ രാഹുലിന്റെ പ്രൈവസിയിലിട്ട് കോലിട്ടിളക്കി ആവശ്യമില്ലാത്ത പ്രൈവസിയിലേക്കൊക്കെ നമ്മളെല്ലാവരും കടന്നു കയറുകയാണ് ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള എന്ത് അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരുന്നത്? പ്രതി അബ്സ്കൗണ്ടിങ് ആവാൻ ചാൻസ് ഇല്ല. Because അയാൾ ഇപ്പോൾ രണ്ട് കേസിലും not arrest കിട്ടിയത് കൊണ്ട് തന്നെ പാലക്കാട് മണ്ഡലത്തിൽ സജീവമായിട്ട് നടക്കുകയാണ്. അയാൾ പുറമേ ഇറങ്ങി നടക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അയാൾ ഒന്ന് വിളിപ്പിച്ചാൽ മതി. ആ സ്ഥലത്ത് എന്തിനാണ് ഈ ഒരു പാതിരാത്രി പന്ത്രണ്ടരക്കൊക്കെ പോയിട്ട് അറസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണ് ഇരിക്കുന്നത്?
ഡിവൈഎഫ്ഐ ഡിവൈഎഫ്ഐയുടെ അതിൻ്റെ പുറത്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു കാര്യമുണ്ട്. അഹങ്കാരം ഒരുപാട് കളിച്ചിട്ടുള്ള ഒരാളാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത്. അതിൻ്റെ പണിയാണ് കൃത്യമായിട്ടും രാഹുലിന് കിട്ടിയത് എന്ന് പറയേണ്ടി തന്നെ വരും. മുഖ്യമന്ത്രി പിണറായി വിജയനെ അടക്കം എടോ എന്ന് മുപ്പത്താറ് വയസ്സുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഡിവൈഎഫ്ഐ നടത്തുന്ന ഈ പൊതിച്ചോറ് വിതരണ പരിപാടി, ഈ പൊതിച്ചോറിൻ്റെ മറവിൽ നടക്കുന്നത് അനാശാസ്യ പ്രവർത്തനമാണ് എന്ന് രാഹുൽ വിളിച്ച് ആക്ഷേപിച്ചിട്ടുണ്ട്. ഒപ്പം ഏതോ ഒരു കോളേജ് മാഗസീൻ്റെ ലേഖനത്തിൽ രാഹുൽ എഴുതുന്നുണ്ട്, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ്റെ പ്രണയം എന്ന് പറയുന്നത് ശരീരത്തിന് വേണ്ടിയിട്ട് ഏറെ എന്താണ് മാംസനിബിഡ മാത്രമായി പോകുന്നു പ്രണയങ്ങൾ.
മാംസ
അതിൽ ഇയാൾ വിലപിക്കുന്നുണ്ട്. അങ്ങനെ വിലപിക്കുന്ന ഒരാൾക്ക് ഒരാളാണ് ഇത്തരം പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നത്. മുഖത്ത് തുപ്പുന്ന, ശരീരത്തിൽ സ്ത്രീയുടെ ഉപദ്രവിക്കുന്ന, അവ അത് അവിടെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് രാഹുൽ.
ഈ മാഗസിനിലെ വാർത്ത, ഈ മാഗസിൻ ലേഖനം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ മാംസനിബിഡമാകുന്ന പ്രണയങ്ങളെ പറ്റി പറഞ്ഞെങ്കിൽ രാഹുലിനുണ്ടായിരുന്നത് ഒരിക്കലും പ്രണയമാണ് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. രാഹുൽ ഇതൊന്നും, രാഹുൽ പല പെൺകുട്ടികളുമായിട്ടും ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നുള്ളതിന് എനിക്ക് യാതൊരു സംശയം തോന്നേണ്ട, അല്ലെങ്കിൽ
അവന്തിക പറഞ്ഞത് എന്താണ്? രാഹുൽ അല്ല, എനിക്ക് എനിക്ക് റേപ്പ് ചെയ്യുന്നത് പോലെ നിങ്ങളുമായിട്ട് സെക്സിൽ ഏർപ്പെടണം എന്നാണ് അവന്തികയോട് പറഞ്ഞത്.
അവന്തികയെ പോലും വിളിച്ചു എന്നുള്ളത്. അതാണ് ഗൗതം ആദ്യം പറഞ്ഞത്, രോഗാവസ്ഥയായിട്ട് കാണാനാണ് ഇപ്പൊ എനിക്ക്.
രാഹുൽ ഒരു സൈക്കോ ആണോ?
രാഹുലിനെ രാഹുൽ ഒരു സൈക്കോ ആണോ എന്ന് എനിക്കറിയില്ല.
ആ സൈക്കോയെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന.
രാഹുൽ സൈക്കോ ആണെങ്കിൽ ഇത് രണ്ടും ഇത് രണ്ടും ഗൗതം തന്നെ പറയുന്നു.
ഇത് ഇതാണ് ഇതാണ് ഞാനിപ്പോ കൃത്യമായിട്ട് പറയുന്നത് ഐശ്വര്യ.
രാഹുൽ സൈക്കോ ആണോ? സൈക്കോ ആണെങ്കിൽ ആ സൈക്കോയെ എന്തിനു വേണ്ടിയിട്ട് സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു?
ഇതാണ്, ഇതെല്ലാ മാധ്യമ ഇത് ഒരു മാധ്യമവും ചോദിക്കില്ല. കൃത്യമായിട്ട് നമ്മൾ ചോദിക്കുന്നത് രാഹുൽ സൈക്കോ ആണോ? അങ്ങനെ സൈക്കോ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ജെൻസി സ്ത്രീകൾ സൈക്കോ ആയിട്ടുള്ള രാഹുലിനെ പോലുള്ള ടോക്സിക് ക്യാരക്ടേഴ്സ് ഉള്ള പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇതൊരു ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ചോദ്യമാണ്. ഒരു മാധ്യമവും മുഖ്യധാരാ മാധ്യമവും ഈ കാര്യം ചോദിക്കില്ല.
ഇവിടെ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ലൈംഗിക ബന്ധത്തെ സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കൺസെൻഷ്വൽ ആയിട്ടുള്ള ചില കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന സ്ത്രീകളെ വിവരിക്കുന്ന കുറേ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. ഫിഫ്റ്റി ഷെയ്ഡ്സ് ഓഫ് ഗ്രേ പോലെയുള്ള, അതുപോലെയുള്ള ഇപ്പോൾ ഗീതു മോഹൻദാസിന്റെ റീസെന്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം ചർച്ചയിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള,
ഗീതുവാസിന്റെ ഇപ്പൊ കെ ജി എഫിലെ നടനെ വെച്ചൊരു ടോക്സിക് എന്ന പേരുള്ള ഒരു സിനിമയാണ്.
അതെ, ടോക്സിക്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്നത് അതൊരു റേപ്പായിട്ട് നമുക്ക് കണക്ക് കൂട്ടാൻ പറ്റുമോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. അത് റേപ്പല്ല, ഒരിക്കലും ബലാത്സംഗം എന്നതിനെ പറയാൻ പറ്റുമോ? അത്തരം അഗ്രസീവായിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള കാര്യങ്ങളെ ഇഷ്ടപ്പെടുന്ന, ഭയങ്കര മാസീവായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടപ്പെടുന്ന സ്ത്രീകൾ ഉണ്ടാവാം. അത് പക്ഷേ
അതായത് പൊതുവെ നമ്മളുടെ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ എന്ന് പറയുന്നത് ടോക്സിസിറ്റിയെ ഒരുപാട് സെലിബ്രേറ്റ് ചെയ്യുകയാണ്. ഒരാളുടെ തലമണ്ട അടിച്ച് പൊട്ടിച്ച് രക്തം ചിതറുന്നത് കാണാൻ ആളുകൾ ജനം തിങ്ങി എന്താണ് ആളുകൾ തിയേറ്റർ ഹൗസിൽ ഓടിക്കൂടുകയാണ്.
അതെ
മോഹൻലാൽ തലമണ്ട അടിച്ചിട്ട് മറ്റേ സിനിമയുണ്ടല്ലോ ജയിലറിൽ അടിച്ചു പൊട്ടിക്കുന്നത് കാണാൻ ആളുകളാണ്.
അതെ
വിക്രം എന്ന് പറയുന്ന സിനിമയിലെ റോളക്സ് പോലുള്ള ക്യാരക്ടറിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നു. കെ ജി എഫിലെ ഓവർ മാസ്കുലിനിറ്റി ഉള്ള ക്യാരക്ടറിനെ ആളുകൾ ഇഷ്ടപ്പെടുന്നു, സ്ത്രീകൾ ഇഷ്ടപ്പെടുന്നു. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത പ്രവൃത്തി തെറ്റാണോ ശരിയാണോ എന്നുള്ളതാണ് ശരിക്കുള്ള ചോദ്യം തോന്നുന്നു.
ഗൗതം ഇവിടെ പറയും പോലെ ഈ സിനിമകളുടെ ഉദാഹരണം പറഞ്ഞുകൊണ്ട് പറയട്ടെ, ഈ കൺസേൺഡ് സേഫ്റ്റി കമ്മ്യൂണിക്കേഷൻ ഇതൊക്കെ സ്മൂത്തായിട്ടാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ അതെങ്ങനെ ബലാത്സംഗമാകും?
അതാണ്, അതെങ്ങനെ ബലാത്സംഗമാകും?